എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് കുഞ്ഞാപ്പിനെ കൊണ്ട് ചെറായി ബീച്ചിലേക്കായിട്ട് വന്നേക്കുന്നേ. കുഞ്ഞാപ്പിക്ക് ഏറ്റവും ഇഷ്ടം വെള്ളത്തിൽ കളിക്കാനാ. അപ്പോൾ പിന്നെ ഒന്നും ചിന്തിച്ചില്ല, നേരെ ചെറായി ബീച്ചിലേക്ക് വിട്ടു. കണ്ടില്ല അവന്റെ സന്തോഷം, അവിടെ കിടന്ന് കൂകി വിളിക്കായിരുന്നു അവൻ. നമ്മുടെ buggies കൂടെ കരുതിക്കൊണ്ട് അത് ഒത്തിരി പ്രയോജനപ്പെട്ടു നമുക്ക്. കുഞ്ഞാപ്പിനെ ആ മണ്ണിലിരുത്തിയപ്പം കയ്യിൽ നിറയെ മണ്ണ് പറ്റിയിട്ട് അവന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അത് വായിലേക്കൊക്കെ വെച്ച് ഒരുപാട് മണ്ണ് തിന്നു. അവസാനം നമ്മൾ buggies എടുത്തുകൊണ്ട് വന്ന് ഇവിടെ കൊണ്ടുപോയി വെച്ച് ബഗ്ഗീസിൽ ഇരുത്തിയപ്പം അവൻ അതിൽ സന്തോഷമായിട്ട് ഒരുപാട് സമയം ഇരുന്ന് കളിച്ചു. നല്ല തിരമാല ആഞ്ഞടിക്കുന്നുണ്ടായിരുന്നു. ബഗ്ഗീസിന്റെ ടയറിന്റെ അടിയിൽ നിന്ന് മണ്ണിങ്ങനെ ഒലിച്ചു പോയിട്ട് ചെറുതായിട്ട് കുഞ്ഞാപ്പിയും ബഗ്ഗീസും കൂടെ ഒന്ന് മറിഞ്ഞു. ഞങ്ങൾ അടുത്ത് തന്നെ നിന്നുകൊണ്ട് വേറെ കുഴപ്പമൊന്നും പറ്റിയില്ല കേട്ടോ. വീൽ ചെയർ ആയിരുന്നെങ്കിൽ വെയിറ്റ് കാരണം നമുക്ക് എന്തായാലും ഇവിടം വരെ എത്തിക്കാൻ പറ്റില്ലായിരുന്നു കേട്ടോ. buggies കിട്ടിയത് എന്തുകൊണ്ട് നമുക്ക് ഒത്തിരി പ്രയോജനപ്പെട്ടു. അവന്റെ പാദങ്ങൾ നിലത്ത് ചവിട്ടാത്തതുകൊണ്ട് കുറച്ച് വീട് നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. പണ്ടൊക്കെ അവനെ മണലിൽ ഇരുത്തിയും അതുപോലെ പാദങ്ങളൊക്കെ മണലിൽ ഇങ്ങനെ അമർത്തി വെക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ അവന് ഇഷ്ടമുള്ള കാര്യമായതുകൊണ്ട് അവൻ തന്നെ പാദങ്ങൾ ഇങ്ങനെ മുന്നോട്ട് എടുത്ത് വെക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ കാണുമ്പം നമുക്കൊരു സന്തോഷമാണ്. ചെറായി ബീച്ചിന്റെ തൊട്ടടുത്തുള്ള കുഴിപ്പള്ളി ബീച്ചിലാണ് നമ്മൾ ശരിക്കും ഇപ്പം നിൽക്കുന്നത് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരുപാട് ആൾത്തിരക്കൊന്നുമില്ല, കുറച്ച് ആളുകളെ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് നമുക്ക് സമാധാനപരമായിട്ട് അവിടെ ഇരിക്കാം കേട്ടോ. ആൾത്തിരക്കുള്ള സ്ഥലത്തും കുഞ്ഞാപ്പിക്ക് പൊരുത്തപ്പെടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അവനും ഹാപ്പി ആയിരുന്നു. പെട്ടെന്ന് തീരുമാനം എടുത്തു, പെട്ടെന്ന് പോന്നു. ഒപ്പം ബഗ്ഗീസും കൂട്ടി. ബഗ്ഗീസും കൊണ്ട് അവനെ ഇവിടെ കൊണ്ട് ഇരുത്താൻ പറ്റുമെന്ന് കരുതിയേയില്ല. അല്ലെങ്കിൽ നമ്മൾ എടുത്തുകൊണ്ട് നടന്ന് ആകെ വയ്യാതായേനെ. അങ്ങനെ നല്ലൊരു സന്തോഷമുള്ള ദിവസമായിരുന്നു ഇന്ന് അവനും ഞങ്ങൾക്കും. എവിടെയെങ്കിലും പോകാൻ പ്ലാൻ ചെയ്യുമ്പം എവിടെ പോകണം എവിടെ പോകണം എന്ന് ചോദിക്കുമ്പം ആദ്യം ചെറായി ബീച്ചാണ് ചാടി പറയാറ്. പക്ഷെ അവനെ എടുത്തുകൊണ്ട് നടക്കുന്ന ബുദ്ധിമുട്ട് ഓർക്കുമ്പം പിന്നെ അതങ്ങ് മടിക്കും. ഇത്രയും സൗകര്യത്തോടെ ബഗ്ഗീസുമായിട്ട് ഇവിടെ വരാൻ പറ്റിയല്ലോ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇനി ചെറായി തന്നെ ബെസ്റ്റ് ഓപ്ഷൻ. കുഞ്ഞാപ്പിക്കും ഏറ്റവും ഇഷ്ടം ഇവിടെ വരാൻ തന്നെയാണ്. ഇത്രയ്ക്ക് സന്തോഷത്തോടെ അവൻ വേറൊരു സ്ഥലത്തിരിക്കുന്ന കണ്ടിട്ടേയില്ല. പെരുമ്പാവൂരിൽ നിന്ന് ഏകദേശം ഒരു നാൽപ്പത് കിലോമീറ്ററോളം ഉണ്ടാവും ചെറായി ബീച്ച് വരെ. യാത്രയുടെ ഒരു ചെറിയ ബുദ്ധിമുട്ടേ ഉള്ളൂ, എത്തിപ്പെട്ട സൂപ്പറാട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കുഞ്ഞാപ്പിയുടെ ചാനലാണ് Unique One. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ പുതിയ പുതിയ വീഡിയോസായിട്ട് പിന്നെ കാണാമേ.